നമസ്കാരം. ഹൈബ്രിഡ് കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട് നടന്മാരായ ഷൈൻ ടോം ചാക്കോയ്ക്കും ശ്രീനാഥ് ഭാസിക്കും പിന്നാലെ മോഡൽ സൗമ്യയും ആലപ്പുഴ എക്സൈസ് ഓഫീസിൽ ചോദ്യം ചെയ്യലിന് ഹാജരായി. എന്തിനു വേണ്ടിയാണ് തന്നെ ചോദ്യം ചെയ്യലിനായി വിളിച്ചു വരുത്തിയതെന്ന് അറിയില്ലെന്നും എന്നാൽ ശ്രീനാഥ് ഭാസിയുമായും ഷൈൻ ടോം ചാക്കോയുമായും പരിചയമുണ്ടെന്നും അവർ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. പാലക്കാട് നിന്നുള്ള മോഡലാണ് സൗമ്യ. മൂന്നുപേരും നിലവിൽ ആലപ്പുഴ എക്സൈസ് ഓഫീസിലാണുള്ളത്. തിങ്കളാഴ്ച രാവിലെ ഏഴ് മുപ്പതോടെ ഷൈനാണ് ആദ്യം ചോദ്യം ചെയ്യലിനായി എത്തിയത്. പിന്നാലെ എട്ടേകാലോടെ ശ്രീനാഥ് ഭാസിയും എത്തി. അഭിഭാഷകനും ശ്രീനാഥിനൊപ്പമുണ്ടായിരുന്നു. എക്സൈസിന് മുൻപിൽ ഹാജരാകുന്നതിന് തൊട്ടു മുൻപ് സൗമ്യ ഒരു വീഡിയോ പങ്കുവച്ചിട്ടാണ് പോയത്. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാൻ എപ്പോൾ ട്രിപ്പ് പോയാലും പറഞ്ഞിട്ടാണ് പോകുന്നത്. ഇത്തവണ ഒരു സ്ഥലത്തേക്ക് പോകുകയാണ്. പോയി വന്നിട്ട് പറയാം. എനിക്ക് പുതിയൊരു പേര് വേണ്ടിയിട്ടുണ്ട്. ടാറ്റ ബൈ ബൈ ഗൈസ് എന്ന് പറഞ്ഞ് കാറിലിരുന്ന് ഷൂട്ട് ചെയ്ത ഒരു വീഡിയോയാണ് സൗമ്യ പങ്കുവച്ചിട്ടുള്ളത്. അതേസമയം താൻ ബംഗളൂരുവിലെ ഡി അഡിക്ഷൻ സെന്ററിൽ ചികിത്സയിലാണെന്നും ഒരു മണിക്കൂർ കൊണ്ട് തന്നെ മടക്കി അയക്കണമെന്നുമാണ് ഷൈൻ ടോം ചാക്കോ എക്സൈസ് ഉദ്യോഗസ്ഥരെ അറിയിച്ചത്. ബംഗളൂരുവിൽ നിന്നും രാവിലെ വിമാനമാർഗമാണ് ഷൈൻ കൊച്ചിയിലെത്തിയത്. എക്സൈസ് ആവശ്യപ്പെട്ടതിലും രണ്ടര മണിക്കൂർ മുമ്പ് എക്സൈസ് ഓഫീസിൽ ഷൈൻ ടോം ചാക്കോ ഹാജരായിരുന്നു. ഇന്ന് രാവിലെ പത്ത് മണിക്ക് ചോദ്യം ചെയ്യലിന് എത്തണമെന്നതാണ് ഷൈൻ ടോം ചാക്കോയ്ക്ക് എക്സൈസ് നോട്ടീസ് നൽകിയിരുന്നത്. കഞ്ചാവ് കേസിൽ പിടിയിലായ തസ്ലീമയെ അറിയുമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തോട് പ്രതികരിക്കാൻ ഷൈൻ തയ്യാറായില്ല. താരങ്ങളുടെ ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ്. കണ്ടെത്തിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പ്രത്യേക ചോദ്യാവലി തയ്യാറാക്കിയാണ് ചോദ്യം ചെയ്യൽ. ആദ്യഘട്ടത്തിൽ ഒറ്റയ്ക്കിരുത്തിയാകും ചോദ്യം ചെയ്യുക. പിന്നീട് ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യും. ഇതിനുശേഷമാകും നടന്മാർ ഉൾപ്പെടെ ഉള്ളവരെ കേസിൽ പ്രതി ചേർക്കണോ എന്ന കാര്യത്തിൽ അന്വേഷണ സംഘം തീരുമാനമെടുക്കുക. sreenath bhasi, shine tom chacko എന്നിവർക്കൊപ്പം ലഹരി ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് അറസ്റ്റിലായ തസ്ലീമ എക്സൈസിനും നൽകിയ മൊഴി. പിന്നീട് എക്സൈസ് തസ്ലീമയുടെ ഫോൺ പരിശോധിച്ചപ്പോൾ ഇവർ തമ്മിൽ വാട്സപ്പ് കോളുകൾ നടത്തിയതായി എക്സൈസ് കണ്ടെത്തിയിരുന്നു. ശ്രീനാഥ് ഭാസിയുമായി വാട്സപ്പ് ചാറ്റ് നടത്തിയതായും എക്സൈസ് കണ്ടെത്തിയിട്ടുണ്ട്. ഈ തെളിവുകളെല്ലാം ചോദ്യം ചെയ്യലിന് എക്സൈസിന് സഹായകരമാകും. അതേസമയം രണ്ട് കോടി രൂപയുടെ ഹൈബ്രിഡ് കഞ്ചാവുമായി അറസ്റ്റിലായ പ്രതികളെക്കുറിച്ച് കേന്ദ്ര ഏജൻസികളും അന്വേഷണം നടത്തുന്നുണ്ട്. രാജ്യാന്തര തലത്തിൽ സ്വർണം ലഹരിക്കടത്ത് നടത്തിയതായി വ്യക്തമായതോടെയാണ് കേസിലെ ഒന്നാം പ്രതി കണ്ണൂർ സ്വദേശി തസ്ലീമ സുൽത്താന, മൂന്നാം പ്രതിയും ഇവരുടെ ഭർത്താവുമായ ചെന്നൈ എണ്ണൂർ സത്യവാണി മുത്തുനഗർ സ്വദേശി സുൽത്താൻ അക്ബർ അലി എന്നിവരെക്കുറിച്ച് കേന്ദ്ര ഏജൻസികൾ എക്സൈസിൽ നിന്ന് വിവരം ശേഖരിച്ചത്. പ്രതികൾ മലേഷ്യയിൽ നിന്നാണ് ഹൈബ്രിഡ് കഞ്ചാവ് എത്തിച്ചതെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. സ്വർണ്ണക്കടത്ത് കേസിൽ സ്വർണ്ണക്കടത്ത് കേസിൽ രണ്ടായിരത്തി പതിനേഴിൽ ഡൽഹിയിൽ അറസ്റ്റിലായ തസ്ലീമ തീഹാർ ജയിലിൽ തടവിൽ കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് പലതവണ സ്വർണം കടത്തിയതായി എക്സൈസ് കണ്ടെത്തി. സ്വർണ്ണക്കടത്തിൽ എക്സൈസിന് നടപടിയെടുക്കാനാകില്ല. അതേസമയം കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിൽ കൂടുതൽ വിവരം ലഭിച്ചാൽ അവർക്ക് കേസെടുക്കാം. തസ്ലീമയും ഭർത്താവും ഉൾപ്പെടെയുള്ളവരുടെ ചോദ്യം ചെയ്യൽ കഴിഞ്ഞതോടെ ഇവരുമായി ഇടപാടുകൾ നടത്തിയവരുടെ മൊഴിയെടുക്കുകയാണ് അന്വേഷണ സംഘം ഇപ്പോൾ ചെയ്യുന്നത്. സിനിമാ മേഖലയിലെ ചിലരെ ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം എറണാകുളത്ത് കണ്ടു മൊഴിയെടുത്തിരുന്നു. ഒരു മാസത്തിനകം കുറ്റപത്രം സമർപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് assistant excise commissioner S Ashok Kumar പറഞ്ഞു. സൗമ്യയും തസ്ലീമയും ഒന്നിച്ച് താമസിച്ചിരുന്നതായി സൂചനയുണ്ട്. നടന്മാരിൽ നിന്ന് മോഡലിന്റെ അക്കൗണ്ടിലേക്കും അവിടെ നിന്ന് തസ്ലീമയുടെ അക്കൗണ്ടിലേക്കുമായി പണം കൈമാറിയിട്ടുള്ളത് ലഹരി ഇടപാടിനാണെന്നാണ് നിഗമനം. അതേസമയം ഇന്നലെ ഉണ്ടായ സംവിധായകരുടെ അറസ്റ്റ് സിനിമാ രംഗത്ത് ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ട്. ലഹരി ഉപയോഗം പതിവാക്കിയവരാണ് ഇതോടെ കൂടുതൽ ഞെട്ടിയിരിക്കുന്നത്. ക്രിയാത്മക ജോലികൾക്ക് തടസ്സമാകുമെന്ന് കരുതിയാണ് സെറ്റുകളിലെ ലഹരി പരിശോധനയെ നേരത്തെ എതിർത്തതെന്ന് സംവിധായകനും ഫെഫ്ക പ്രസിഡന്റുമായ സിബി മലയിൽ വ്യക്തമാക്കിയിരുന്നു. എങ്കിലും നിയമാനുസൃതമായ നടപടികളിൽ ഒരു എതിർപ്പുമില്ലെന്ന് സിബി മലയിൽ പറഞ്ഞു. ഖാലിദ് റഹ്മാനെയും അഷ്റഫ് ഹംസയും പിടികൂടിയത് നടുക്കമുണ്ടാക്കി. ലഹരി ഉപയോഗിച്ചാൽ മാത്രമേ സിനിമാ സെറ്റിൽ ഊർജ്ജത്തോടെ പ്രവർത്തിക്കാൻ കഴിയൂവെന്ന വാദം വിചിത്രമാണെന്നും ഒരു ലഹരിയുമില്ലാതെ ഇരുപത്തിയഞ്ച് ദിവസത്തിൽ കിരീടം പോലൊരു സിനിമ ചിത്രീകരിച്ച ആളാണ് താനെന്നും സിബി മലയിൽ ഓർമ്മപ്പെടുത്തി.